നമ്മളിന്ന് വാഴയില പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ വാഴയില വട്ടത്തിൽ ആക്കി വെക്കണം. എന്നിട്ട് സ്റ്റീം വന്ന ശേഷം മാത്രമേ നമ്മൾ പുട്ട് നിറയ്ക്കാൻ പാടുള്ളൂ. ഇതുപോലെ പുട്ട് നിറയ്ക്കണം. ഇതുപോലെ വാഴയില കുറ്റിയിൽ എല്ലാം നിറയ്ക്കുക. ശേഷം നമുക്കിത് അല്പസമയം മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇതുപോലെ സ്റ്റീം നല്ല രീതിയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് മൂടി തുറക്കാം. നമ്മുടെ സ്റ്റീം പുട്ട് റെഡി. സ്റ്റീം വാഴപ്പുട്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ Vazhayila Puttu റെഡി.